ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടെത്തിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മുടെ ആമ്പലിനെയൊക്കെ ദ്രോഹിക്കാറുള്ള ഒരു മറ്റൊരു ആൽഗയുടെ പേരാണ് സ്പൈറൽ ആൽഗ. ഓക്കെ, ഈ ഒരു ആൽഗ ആൽഗ നമുക്ക് പലതരത്തിലുള്ള യൂസ്ഫുള്ളാണ്. നമുക്കല്ല, പലതരത്തിലുള്ള സയൻറ്റിസ്റ്റ്, ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ സയൻറ്റിസ്റ്റിനെ എസ്പെഷ്യലി പറഞ്ഞാൽ നമുക്ക് മെഡിസിനൽ ലെവൽ നോക്കുകയാണെങ്കിൽ സ്പൈറൽ ആൽഗ കൊണ്ട് പല യൂസ്ഫുള്ളും ഉണ്ട്. നമുക്ക് പല മെഡിസിൻസ് ഉണ്ടാക്കുന്നത് ഇതിൽ നിന്നുള്ള പല കണ്ടൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൽ ഒത്തിരി തരത്തിലുള്ള പ്രോട്ടീൻസ് നമുക്ക് ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. സോ അതൊക്കെ വെച്ചിട്ട് നമ്മൾ പല മെഡിസിൻസും ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മൾ ആമ്പൽ വളർത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അപകടകാരിയായിട്ടുള്ളൊരു പ്ലാന്റാണിത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് ഇങ്ങനെ ഓവർ ഗ്രോത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ഓ ഇത് ഫുള്ളായിട്ട് ഇവൻ വലിച്ചെടുക്കും. അത് പോയിട്ട് അടിഭാഗത്തേക്ക് വെള്ളം എത്തിക്കില്ല, അല്ല വെള്ളമല്ല സോറി വെയിലെത്തിക്കില്ല. സോ നമുക്കിതിന് കൈയിട്ടുകൊണ്ട് നിങ്ങളിതിനെ മാറ്റാൻ വേണ്ടി ശ്രമിക്കരുത്. സോ അതിന് വേണ്ടി നമുക്ക് യൂസ് ചെയ്യേണ്ട കാര്യം എന്താ, ഇതുപോലെ ഒരു വല എടുക്കുക. പിന്നെ Guppy വളർത്തുന്നവർ കുറച്ച് സൂക്ഷിക്കുക. Guppy ഉണ്ടെങ്കിൽ Guppy അവരെ ഇത് നശി കൊന്നു കളയും. കാരണം ഇതിങ്ങനെ ഏറെ ചുറ്റി ചുറ്റി. സോ കുറച്ച് ഇലയൊക്കെ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഏകദേശം കണ്ട ഒറ്റയടിക്ക് പോകാം. അല്ലെങ്കിൽ നമ്മൾ കൈവച്ച് ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഫുള്ള് പടരുന്ന മാത്രമേ ഒരു കാണാൻ പറ്റൂ. അതിന് ശേഷം എന്താ നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ട് തട്ടിക്കളയുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം അല്ല ഇന്ന് ചെയ്തു, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതിൽ അല്പം നിറഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ചെയ്യുക. നമുക്ക് അല്പം ദിവസം ചെയ്യുമ്പോൾ തന്നെ ഇതങ്ങ് ഓക്കെ ആയിക്കോളും. പിന്നെ നമ്മുടെ പ്ലാന്റിനെ പെട്ടെന്ന് ഉപദ്രവിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ വല വെച്ച് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് യൂസ്ഫുള്ള്. മറ്റേതൊക്കെ നമ്മൾ ഇത് ഏകദേശമുള്ള പ്ലാന്റ്സിന് വരാറുണ്ട്. ഞാൻ ഇതുപോലെ ഒരു അരുവേന്ന് ചില ദിവസം വലയും കൊണ്ട് ഒരു അരുവേന്ന് ഇങ്ങനെ നടക്കും. അപ്പം കുറേ കഴിയുമ്പോൾ തീരും. ഇങ്ങനെ ഒരു ഇപ്പോൾ എക്സാമ്പിൾ ഈ പ്ലാന്റിനുണ്ട് കണ്ടോ, ചിലതൊക്കെ വരാൻ പാടായിരിക്കും, അവന്മാർ വരില്ലെന്ന് പറയും. പിന്നെ കഷ്ടപ്പെട്ട് വലിച്ചെടുക്കണം. ഓക്കെ കണ്ടോ, ഇങ്ങനെ വലിച്ചെടുത്താണ് കളയാനുള്ളത്. ചിലത് വര വരാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ സിമ്പിളായിട്ട് എടുത്ത് കളയാൻ ഇത് അല്പം തിക്കായിപ്പോയി കണ്ടോ. നമുക്ക് ആ പ്ലാന്റിൻ്റെ ഹെൽത്തിന് ഇത് ഓവറായി കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും. പിന്നെ ചിലത് ചിലയിടത്ത് സിമ്പിളായിട്ടൊരു ആൽഗ ഫോം ചെയ്യും. അത് വേറൊരു തരമാണ്. അതൊരു തലമുടി പൊങ്ങി നിൽക്കണ പോലെ നിൽക്കുന്ന ഇവനാണത് കണ്ട. അത് പോ വേറൊരു ടൈപ്പാണ്. അതിൻ്റെ ആ സ്പൈറലത്തിന് തന്നെ വേറൊരു വെറൈറ്റിയാണിത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പല മെഡിസിനൽ മേക്കപ്പിന് യൂസ്ഫുള്ളാണ്. ബട്ട് അല്ല, നമ്മളിതിൽ ആമ്പലുള്ളതിൽ കിടന്നു കഴിഞ്ഞാൽ ആമ്പലിന് പ്രശ്നം ഉണ്ടാവും. സോ അതുകൊണ്ട് നമ്മൾ കഴിയുന്നിടത്തോളം ഇതുപോലെയൊക്കെ അങ്ങ് മാറ്റി കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ട ഇതിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും കിട്ടിയത്. കൈവച്ചെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ഒന്നും എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. ഓക്കെ ഫ്രണ്ട്സ്, അതിലൊരു മീനുണ്ടായിരുന്നു കണ്ടോ. അപ്പോൾ നിങ്ങൾ മീനൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇതിൽ മീനുണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, അപ്പോൾ മീനൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക, മീനിനെ ഇതുപോലെ എടുത്ത് കൊന്നു കളയരുത്. അതാണ് എനിക്ക് ഏറ്റവും പറയാനുള്ളത്. കാരണം മീൻ വളർത്തുന്നവർക്ക് അത് കുറച്ച് പാടായിരിക്കും. അല്ലാത്തവർക്ക് ഇതുപോലെ വളരെ ഈസി ആയിട്ട് എടുത്ത് കളയാൻ പറ്റുന്നൊരു ടിപ്പ് തന്നെയാണിത്. ഇത് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതാ ഇതെല്ലാം പ്ലാന്റിനെ അങ്ങ് നശിപ്പിച്ച് കളയും കണ്ടാ പിന്നെ. ഓക്കെ, അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായെന്നായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ നിറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ സെയിലിനുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.